അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ലോ കുക്കിങ്ങിലേക്ക് സ്വാഗതം. നല്ല ചൂടുള്ള ഈ സമയത്ത് ശരീരമൊക്കെ ഒന്ന് തണുക്കാനും റീഫ്രഷ് ആയിട്ട് ഇരിക്കാനുമായിട്ടുള്ള ഒരു ഡ്രിങ്കുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ദാഹവും വിശപ്പൊക്കെ മാറ്റാൻ പറ്റിയ ഒരു അവിൽ മിൽക്കാണ് ഇത്. രാത്രിയത്തെ ഡിന്നറിനായിട്ടും കഴിക്കാവുന്നതാണ്. നല്ല ക്രീമി ആയിട്ടുള്ള ഈ അവൽ മിൽക്ക് തയ്യാറാക്കുന്നതിനായിട്ട് പാളയംകോടൻ പഴമാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ നാട്ടിലൊക്കെ ഈ പഴത്തിന് മൈസൂർ പഴം എന്നാണ് പറയുക. ഒരു 12ഓ 15ഓ നല്ല പഴുത്ത പഴം എടുത്ത് റെഡിയാക്കി വെക്കാം. നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ കുലച്ച പഴമാണിത്. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി ഒരു കപ്പ് നിലക്കടല ഒന്ന് വറുത്തെടുക്കാം. നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ തൊലിയൊക്കെ മാറ്റി റെഡിയാക്കി വെക്കണം. ഇനി ഒരു പാത്രത്തിലോട്ട് മാറ്റി കൈവച്ച് ഇതുപോലെ തിരുമ്മിയെടുത്ത് തൊലിയൊക്കെ കളയാവുന്നതാണ്. ഇനി കുറച്ച് കാഷ്യൂനട്ട് കൂടി ഇതുപോലെ വറുത്തെടുക്കാം. ഇനി ഇതേ പാനിൽ തന്നെ 2 കപ്പ് കട്ടിയുള്ള അവല് ഒന്ന് വറുത്തെടുക്കാം. ചുവപ്പ് അവിലാണെങ്കിൽ അത്രയും നല്ലത്. എനിക്കിവിടെ വെളുത്ത കട്ടിയുള്ള അവിലാണ് കിട്ടിയത്. കൈകൊണ്ട് പൊടിയുന്ന വിധത്തിൽ ഒന്ന് വറുത്തെടുക്കണം. ഇനി 2 ടേബിൾ സ്പൂൺ നല്ല നെയ്യ് കൂടി ചേർത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അവിൽ മിൽക്ക് തയ്യാറാക്കാനായിട്ട് കട്ടിയുള്ള അവല് തന്നെ വേണം. പേപ്പർ അവല് ഇതിന് പാടില്ല. റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലോട്ട് മാറ്റാം. കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും ഐസ് ക്യൂബ്സും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഒരു വലിയ ബൗളിലേക്ക് തൊലി കളഞ്ഞ പഴം ഒന്ന് ഉടച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര അലിയുന്ന വിധത്തിൽ ഒന്നുകൂടി നന്നായി ഉടച്ചെടുക്കാം. 1 കപ്പ് ഐസ് ക്യൂബ്സും 2.5 കപ്പ് പാലും ചേർത്ത് കൊടുക്കാം. മിൽമയുടെ ഒരു പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. ഞാനിത് കുറച്ച് അധികം തന്നെ ഉണ്ടാക്കുന്നുണ്ട്. ഒരു 10 ഗ്ലാസ് അവല് മിൽക്കായി കിട്ടും. കുറച്ച് വലിയ ഗ്ലാസ് ആണെങ്കിൽ 8 ഗ്ലാസ് ആയി കിട്ടും. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്ക പൊടി കൂടി ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് സെർവ് ചെയ്തെടുക്കാം. ഇതിനായിട്ട് വലിയ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ്സിലേക്ക് ആദ്യത്തെ ലെയറായിട്ട് പഴവും പാലിൻ്റെയും മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഫുള്ളായി സെർവ് ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചുകൂടി കട്ടിയാവും. ഇനി സെക്കൻഡ് ലെയറായിട്ട് അവിലിട്ട് കൊടുക്കാം. വറുത്ത് വെച്ച നിലക്കടല ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആദ്യം ഇട്ട് കൊടുത്ത പോലെ തന്നെ പഴത്തിൻ്റെയും പാലിൻ്റെയും മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ മേലയിലേക്കായിട്ട് കുറച്ചുകൂടി വറുത്ത അവലിട്ട് കൊടുക്കാം. 1.5 കപ്പ് വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുത്ത് പൈപ്പിംഗ് ബാഗിലാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ക്രീം അല്ലെങ്കിൽ ഐസ്ക്രീമും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അതിൻ്റെ മേലയിലേക്കായിട്ട് കുറച്ച് നിലക്കടലയും കാഷ്യൂനട്ടും ടൂട്ടി ഫ്രൂട്ടിയും ചേർത്ത് കൊടുക്കാം. കുറച്ച് ബൂസ്റ്റ് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി തണുപ്പിച്ചതിന് ശേഷം ഉപയോഗിക്കാം. വയറിനൊക്കെ നല്ല കൂളായി കിട്ടുന്ന ഈ ഡ്രിങ്ക് എല്ലാവരും തന്നെ ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. ഇൻഷാ അല്ലാ മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.